ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കാത്തിരിപ്പിന് വിരാ വിരാമം ഇട്ടുകൊണ്ട് തിരുവനന്തപുരം എൽ ജി എസിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് ഇന്ന് വന്നിട്ടുണ്ട്. ഇനി അപ്പോൾ രണ്ട് ജില്ലയും കൂടാണ് വരാനുള്ളത്. ഒന്ന് തൃശ്ശൂരും പിന്നൊന്ന് കോട്ടയവും. അപ്പം നാളെ മിക്കവാറും കോട്ടയം വരാനാണ് ചാൻസ് കൂടുതലായിട്ടുള്ളത്. കാരണം ഇന്ന് ഏതെങ്കിലും ഒരു ജില്ലയും കൂടെ വരേണ്ടതായിരുന്നു. സൈറ്റ് നല്ല റഷായിരുന്നു ഇന്ന്. സൈറ്റ് തുറക്കാൻ പറ്റുന്നില്ല. പി എസ് സിയുടെ പ്രൊഫൈലിൽ ഹോം പേജിൽ കയറാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു ഇന്നുണ്ടായിരുന്നത്. ഒരുപക്ഷെ അതായിരിക്കാം ഇന്ന് ഒരു ജില്ലയും കൂടെ വരാനുള്ള സാഹചര്യം ഇല്ലാതാക്കിയത്. അപ്പോൾ നമുക്ക് നാളെ കോട്ടയം ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. കോട്ടയം അല്ലെങ്കിൽ തൃശ്ശൂർ. അതിൽ കോട്ടയത്താണ് കുറച്ചുകൂടെ ചാൻസ് കൂടുതൽ മെസ്സേജ് വരാനായിട്ടുള്ളത്. ഇനി നമുക്ക് ഇന്ന് വന്ന തിരുവനന്തപുരത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, തിരുവനന്തപുരത്ത് സത്യം പറഞ്ഞാൽ ഓപ്പൺ കോമ്പറ്റീഷനിൽ general without E W S message വന്ന ലാസ്റ്റ് മാർക്ക് കേൾക്കുമ്പോൾ നമ്മൾ കുറച്ച് ഞെട്ടലാണ് തോന്നുന്നത്. കാരണം അത്രയും കുറഞ്ഞോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഇപ്പോഴുള്ളത്. എല്ലാവരും പറയുന്നത് തിരുവനന്തപുരത്ത് ഒരു അറുപത്തി അഞ്ച് വരെ ഒ സി ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നത്. എത്രത്തോളം അത് ശരിയാണെന്നുള്ള കാര്യം നമുക്കറിയില്ല. അപ്പം നമുക്ക് ഏകദേശം കൺഫേം ആയിട്ടുണ്ട് എഴുപതിൽ താഴെയാണ് കട്ട് ഓഫ് എന്ന് നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ അറുപത്തിയാറ് അറുപത്തിയേഴ് ആ റേഞ്ചൊക്കെ ഉള്ള ആൾക്കാർ ഏകദേശം സേഫാണ്. അറുപത്തിയഞ്ച് മെസ്സേജ് വന്നതുള്ളത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അറുപത്താറ് അറുപത്തിയേഴ് ആ റേഞ്ചൊക്കെ ഏകദേശം ലിസ്റ്റ് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ കുറേ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജനറൽ റിസർവേഷൻ ഒന്നും ഇല്ലാത്ത ആൾക്കാർ S S L C certificate നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കളിക്കുന്ന ആ ഓപ്ഷനിൽ നമ്മൾ കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കണം. പിന്നെ അടുത്ത് ചെയ്യേണ്ടത് S S L C certificate ക്വാളിഫിക്കേഷൻ്റെ സ്ഥലത്ത് നമ്മൾ S S L C certificate scan ചെയ്ത് കൊടുത്തിരിക്കണം. പിന്നെ കൊടുക്കാനുള്ളത് ആധാറാണ്. പിന്നെ കൊടുക്കാനുള്ളത് ഡിക്ലറേഷൻ ആണ്. ഡിക്ലറേഷൻ എങ്ങനെ കൊടുക്കാമെന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഡൗട്ട് ഉള്ളവർ ആ വീഡിയോ ഒന്നുകൂടെ പോയി നോക്കുക. ഇനി റിസർവേഷൻ ഉള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ നാളെ തന്നെ പോയി റിസർവേഷന് വേണ്ടിയിട്ടുള്ള ആ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ അക്ഷയ വഴി കൊടുക്കുക. N C L O B C അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഒക്കെ വേണ്ടവർ അതുവഴി കൊടുക്കുക. പിന്നെ E W S D A candidate അതും ആപ്ലിക്കേഷൻ കൊടുക്കുക. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ പ്രൊഫൈലിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് സ്കാൻ ചെയ്ത് കയറ്റുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ തുറന്നു നോക്കിയിട്ട് സ്കാൻഡ് ഡോക്യുമെൻ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾ അപ്ലോഡ് ചെയ്തേക്കുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഒരു കാര്യം കൂടെ പറയാനുണ്ട്. പി എസ് സിയുമായി ബന്ധപ്പെട്ട് ബന്ധം ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്ന ഒരു അക്ഷയയിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ കഫേയിലോ പോയി വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. പല ആൾക്കാരും പറയുന്നുണ്ട് അവർക്ക് ഡിക്ലറേഷൻ കൊടുത്ത് ശരിയാവുന്നില്ല, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ ഡി എയുടെ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് അതിനകത്ത് കാണിക്കുന്നില്ല എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് പി എസ് സിയുമായി ബന്ധ ബന്ധമുള്ള ഇച്ചിരി കുറച്ചെങ്കിലും ബന്ധമുള്ള ഒരു കഫേയിലോ അല്ലെങ്കിൽ അക്ഷയയിലോ പോയി തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ചെയ്തിരിക്കണം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജൊക്കെ വരുന്നതായിരിക്കും. അതൊക്കെ ഒഴിവാക്കാനായിട്ട് നിങ്ങൾ കുറച്ച് അറിയാവുന്ന ഒരു കഫേയിൽ പോയി എത്രയും പെട്ടെന്ന് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയാണ്. ഇനി നാളെ നമുക്ക് കോട്ടയമോ അല്ലെങ്കിൽ തൃശ്ശൂരോ വരാനുള്ള സാധ്യതയുണ്ട്. ഈ തിരുവനന്തപുരത്തെ അറുപത്തി അഞ്ചിനൊക്കെ മെസ്സേജ് വന്നെന്ന് പറയുന്നു. അതിൽ താഴോട്ട് റിസർവേഷനുള്ള ആൾക്കാർക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. അത് ഏകദേശം കൺഫേം ആവുന്ന മുറയ്ക്ക് നമുക്ക് അത് വീഡിയോ വീഡിയോയിലൂടെ ആഡ് ചെയ്ത് ചേർക്കാം. ഓക്കെ, അപ്പം ഇനി വരാനുള്ള രണ്ട് ജില്ല, അതോടെ കഴിയുമ്പോഴത്തേന് എല്ലാ ജില്ലയും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നു കഴിയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.